പിണറായി സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ സംസ്ഥാനത്തിന് കോടികൾ നഷ്ടമാകുന്നു. P M A Y urban പദ്ധതിയിൽ ഒന്നര വർഷമായിട്ടും സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കാത്തതാണ് കേരളത്തിന് ലഭിക്കേണ്ട കോടികളുടെ കേന്ദ്ര സഹായം നഷ്ടപ്പെടുത്തുന്നത്. നഗരസഭകളിൽ എല്ലാവർക്കും വീടെന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ നരേന്ദ്രമോദി സർക്കാർ തുടക്കമിട്ടതാണ് പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ പദ്ധതി. സംസ്ഥാന സർക്കാരുകളുടെയും നഗരസഭകളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീ മിഷനാണ് സംസ്ഥാനത്ത് പദ്ധതിയുടെ nodal agency. P M A വൈയിലൂടെ വീടിനായി ആയിരക്കണക്കിന് ആളുകൾ കാത്തിരിക്കുമ്പോഴാണ് അനാവശ്യ കാരണങ്ങൾ പറഞ്ഞ് സംസ്ഥാന സർക്കാർ ഒന്നര വർഷമായി പദ്ധതി വൈകിപ്പിക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് തൊണ്ണൂറ്റിമൂന്ന് നഗരസഭകളിലായി ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരം വീടുകൾ അനുവദിച്ചിരുന്നു. ഇതിൽ തൊണ്ണൂറ്റി മൂവായിരം വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഒന്നാം ഘട്ടത്തിലെ ബാക്കി വീടുകളുടെ നിർമ്മാണം തുടർന്നുകൊണ്ടിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് കേന്ദ്ര സർക്കാർ രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ചത്. നഗരസഭകൾ നൽകുന്ന ഭവനരഹിതരുടെ കണക്കനുസരിച്ചാണ് കേന്ദ്രം അനുമതി നൽകുന്നത്. സംസ്ഥാന സർക്കാർ ഡി പി ആർ നൽകാത്തതിനെ തുടർന്ന് നരേന്ദ്രമോദി സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതിയുടെ ഗുണം കേരളത്തിലെ പാവപ്പെട്ടവർക്ക് ലഭിക്കാതെ പോവുകയാണ്. സാധാരണക്കാരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയത്തിന് അറുതി വരുത്തേണ്ടതുണ്ട്.